ഒരു ചൊല്ലുണ്ട്, ന്യൂയോർക്ക് നഗരത്തിലുള്ളവർ നക്ഷത്രങ്ങളെ കാണുന്നില്ല എന്ന്. കാരണം നക്ഷത്രങ്ങളെ മറയ്ക്കുന്ന രീതിയിൽ ആലക്തിക പ്രഭയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ന്യൂയോർക്ക് പട്ടണം എന്ന് പറയുന്നത്. അവരുടെ രാത്രി കാഴ്ചകളെല്ലാം മനുഷ്യനുണ്ടാക്കിയ വിസ്മയത്തുമ്പുകളിലാണ് അവിടെ ചെലവഴിക്കപ്പെടുന്നത്. ആസ്വദിക്കണം ഞങ്ങൾക്ക് മുന്തിരിച്ചാറ് പോലെയുള്ള ഈ ജീവിതം എന്നുള്ള ചിന്താധാരയോടുകൂടെ ലൗകിക മനുഷ്യൻ്റെ എല്ലാ കാര്യങ്ങളും വെട്ടിപ്പിടിക്കുവാനായിട്ട് വെമ്പൽ കൊള്ളുന്ന ഒരു ജനവിഭാഗത്തിൽ നിന്ന് തികച്ചും വിസ്മയകരമായ ഒരു സ്ഥലത്തേക്കാണ് അവിടെ നിന്ന് 3 മണിക്കൂർ യാത്ര ചെയ്താൽ ചെന്നെത്തപ്പെടുക. അവിടെയുള്ള ആളുകൾ നക്ഷത്രങ്ങളെ കാണുന്നു, സൂര്യനെ കാണുന്നു, ചന്ദ്രനെ കാണുന്നു. കാരണം അവരുടെ ആ ഗ്രാമത്തെ മറയ്ക്കുവാൻ തക്കവണ്ണം അവിടെ വെളിച്ചത്തിൻ്റെ ദൃശ്യവിന്യാസങ്ങളില്ല. അതിൻ്റെ കാരണം അവിടെ ഇലക്ട്രിസിറ്റി ഇല്ല. അവിടെ ഒരു നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് അവരുടെ ശബ്ദങ്ങൾ എത്തുന്നില്ല. അതിൻ്റെ കാരണം അവർക്ക് മൊബൈൽ ഫോണില്ല. അതുപോലെ തന്നെ അവരുടെ ജീവിതയാത്രയിൽ ഇടയ്ക്കിടെ അവരുടെ നാട് മുഴുവൻ കുലുക്കിക്കൊണ്ട് കടന്നു പോകുന്ന വാഹന വ്യൂഹങ്ങളില്ല. കാരണം അവർ കുതിരവണ്ടികളിലാണ് യാത്ര ചെയ്യുന്നത്. ഏറ്റവും പ്രാചീനമായ ഒരു സംസ്കാരത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ദൈവാശ്രയബോധത്തിൽ ജീവിക്കുന്ന ഒരു സമൂഹം. ആ സമൂഹത്തിൻ്റെ പേര് ആമിഷ് സമൂഹം എന്നുള്ളതാണ്. അവിടെയുള്ള ആളുകൾക്ക് ന്യൂയോർക്കിലെ പള്ളികൾ ശൂന്യമായി പോകുന്നുവെങ്കിൽ ഇവിടെ ആമിഷ് സമൂഹത്തിൻ്റെ പള്ളികളിൽ ജനക്കൂട്ടം തിങ്ങിക്കൂടുകയാണ്. സമാധാനപ്രേമികളായ മനുഷ്യർ. അവിടെ കേരളത്തിൽ നിന്ന് പോയ കുറേ സഹോദരങ്ങൾ കടന്നു ചെന്നപ്പോൾ അവരൊരു കുതിരവണ്ടിയിൽ കയറി. ആ കുതിരവണ്ടിയിൽ കയറി ആ വണ്ടി തെളിക്കുന്നത് ഒരു സ്ത്രീയാണ്. അവരോടിങ്ങനെ ഗ്രാമത്തെപ്പറ്റി സംസാരിക്കുമ്പോഴെല്ലാം അവർ പൊട്ടിച്ചിരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാരണം അവർക്ക് അവരുടെ ഹൃദയത്തിൻ്റെ സന്തോഷം, പരിശുദ്ധാത്മാവ് കൊടുക്കുന്ന സന്തോഷം അവർക്ക് അടക്കി വെക്കാനായിട്ട് കഴിയുന്നില്ല. പരിശുദ്ധാത്മാവിൻ്റെ മഹത്തായ ദാനമാണല്ലോ ഈ സന്തോഷം, ആനന്ദം എന്നുള്ളത്. അതിനിടയിൽ അവരെ ഒരു ചോദ്യം ചോദിച്ചു, ഡൈവോഴ്സ് എന്നുള്ള വാക്കാണ്. അപ്പോൾ അവരങ്ങനെ ഒരു വാക്ക് ജീവിതത്തിൽ കേട്ടിട്ട് പോലുമില്ല. അതിൻ്റെ കാരണം അവരുടെ കമ്മ്യൂണിറ്റി ഡൈവോഴ്സ് ഇല്ല, അവരുടെ കമ്മ്യൂണിറ്റിയിൽ കൊലപാതകങ്ങളില്ല, ദുഷ്ടതകളില്ല. പക്ഷേ അതുകൊണ്ട് അവർ ഏറ്റവും ദരിദ്രരായ മനുഷ്യരാണെന്ന് വിചാരിക്കരുത്. അവരുടെ കാർഷിക വിപ്ലവമാണ് അവർ സൃഷ്ടിച്ചിട്ടുള്ളത്. ആ പ്രദേശത്ത് നിന്ന് വാങ്ങിക്കുന്ന ഏത് സാധനത്തിനും മായമില്ല എന്നുള്ളത് അവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ആമിഷ് കമ്മ്യൂണിറ്റിയിൽ ഉണ്ടാക്കുന്ന പാലിനും തൈരിനും അവർ ഉണ്ടാക്കുന്ന കാർഷിക വിഭവങ്ങൾക്കുമൊക്കെ വലിയ ഡിമാൻഡാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ ഈ ആമിഷ് കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ വളരെ റിച്ചാണ്. കാരണം ദൈവത്തിൻ്റെ വഴിയും നീതിയും സത്യവും അന്വേഷിച്ചാൽ ദൈവം വേണ്ടതൊക്കെയും ഒരുക്കി കൊടുക്കുന്ന, ദൈവകരുണയെ ശരണപ്പെടുന്ന, ദൈവാലയത്തിലേക്ക് തടിച്ചുകൂടി പ്രാർത്ഥിക്കുന്ന സമാധാനപ്രേമികളായ ആ മനുഷ്യരുടെ ജീവിതം അവരെ വരുന്നവരോടൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾ വളരെയധികം സമാധാനമുള്ള സമൂഹമാണ്, ആനന്ദമുള്ള സമൂഹമാണ്, സ്നേഹമുള്ള സമൂഹമാണ്. അവരുടെ ഇടയിൽ നമ്മൾ സുഖം, സൗകര്യം, നന്മ എന്നൊക്കെ പറയുന്ന പല കാര്യങ്ങളും ഇല്ലെങ്കിലും അവർക്ക് എല്ലാം കൊടുക്കുന്ന ദൈവത്തെ ആശ്രയിക്കുവാൻ വേണ്ടി ജീവിതയാത്രയെ ദൈവത്തിൽ നിന്ന് അകറ്റി നിർത്തുന്ന എല്ലാ കാര്യങ്ങളും അവർ ജീവിതത്തിൽ നിന്നും അകറ്റി മാറ്റുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ കാണേണ്ട ഒരു കാര്യം, രണ്ട് സ്ഥലങ്ങൾ 3 മണിക്കൂർ ദൂരത്തിൽ നിൽക്കുന്ന, യാത്രയിൽ 3 മണിക്കൂർ ദൂരത്തിൽ ഉള്ള രണ്ട് സ്ഥലങ്ങളുടെ പ്രത്യേകതകളാണ് ഇവിടെ പറയുന്നത്. കൂട്ടിവെക്കുന്നവനെ ലോകം വിലമതിക്കുന്നു. പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കാത്തവന് ദൈവം നൽകുന്ന വലിയ അനുഗ്രഹം കൂട്ടിവെക്കുന്നവനെക്കാട്ടിലും എല്ലാം കൂട്ടിവെച്ച് അവനെ കരുതുന്ന ദൈവത്തിൽ ആശ്രയിക്കാനുള്ള ബലം എന്നുള്ളതാണ് അവൻ്റെ ജീവിതത്തിൻ്റെ വിശ്വാസശക്തിയുടെ ഏറ്റവും വലിയ ആണിക്കല്ലായിട്ട് നിലകൊള്ളുന്നത്. അതായത് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന വിജയമെന്നത് ദൈവം കരുതുന്ന നിലവാരത്തിലേക്ക് നമ്മളെ ഉയർത്തി മാറ്റുന്ന ഒന്നാണ്. നമ്മളോട് ജീവിത യാത്രയോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ ഓർക്കേണ്ടത്, എപ്പോഴും ഓർക്കേണ്ടതാണ്, വേദപുസ്തകത്തിലെ വിജയം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഫലപ്രദമായിട്ട് നമ്മളെപ്പറ്റിയുള്ള പദ്ധതിക്കനുസരിച്ച് നമ്മൾ ജീവിതത്തിൽ ഉയരുന്നതാണ്, ആത്മീയ ജീവിതത്തിൽ ഉയരുന്നതാണ് വേദപുസ്തകത്തിലെ വിജയം എന്ന് പറയുന്നത്. ലൗകിക മനുഷ്യന് ദൈവാത്മാവിൻ്റെ ദാനങ്ങൾ പോഷത്വമാകിയാൽ അവനവയെ സ്വീകരിക്കുന്നില്ല. ആത്മീയ മനുഷ്യൻ ആകട്ടെ എല്ലാ കാര്യങ്ങളും അത് വിവേചിച്ചറിയുന്നു എന്നുള്ളതാണ് സത്യം. നമ്മുടെ ജീവിതയാത്രയിൽ ലോകം വളർച്ച എന്ന് കരുതുന്നത് ഒരുപക്ഷെ നമ്മുടെ പ്രൊഫഷൻ്റെ വളർച്ചയായിരിക്കാം, ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിലെ ആദരണീയമായ സ്ഥാനമായിരിക്കാം, ഒരുപക്ഷെ നമ്മുടെ ജീവിതയാത്രയിൽ നമുക്കെന്തെല്ലാം ഉണ്ടോ അതൊക്കെ നോക്കിയായിരിക്കാം ലോകം നമ്മൾ വിജയിച്ചവർ എന്ന് വിലയിരുത്തുന്നത്. പക്ഷെ വിധവയുടെ ചില്ലിക്കാശിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് വിജയിച്ച സ്ത്രീയായി അവളെ കാണുവാൻ കഴിയുന്നത് ദൈവത്തിനാണ്. അതുകൊണ്ട് നമ്മുടെ പരാജയങ്ങളുടെ മുകളിൽ നിന്നുകൊണ്ട് നിന്നെ വിജയിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് സ്നേഹത്തോടെ പറയുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മൾ ജീവിതത്തെ ചേർത്ത് വെക്കുക. വിധവയായ സ്ത്രീ 2000 വർഷം കഴിഞ്ഞിട്ടും വേദപുസ്തകത്തിൻ്റെ താളുകളിൽ ജീവിക്കുന്നു. അനേക ആളുകൾ ലോകം വിലമതിച്ചവർ മണ്ണിൽ അവരുടെ ഓർമ്മകൾ പോലും അവശേഷിപ്പിക്കാതെ കടന്നുപോയിരിക്കുന്നു. അപ്പോൾ ദൈവം വിലമതിച്ച, ദൈവം ഉയർത്തിക്കഴിഞ്ഞാൽ ആർക്കും അതിനെ താഴ്ത്തുവാൻ കഴിയില്ല എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് ഓർത്തിരിക്കാം. ഗലാത്യ ലേഖനം 5-ാമത്തെ അധ്യായത്തിൽ 19 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ ഏതു തരത്തിലുള്ള മനുഷ്യരാണെന്ന് നമ്മളെ തന്നെ ഒന്ന് വിശകലനം ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്ന കാര്യങ്ങളാണ്.
നമ്മൾ ജഡിക മനുഷ്യരാണോ ആത്മീയ മനുഷ്യരാണോ? നമ്മൾ ജഡിക മനുഷ്യരാണെങ്കിൽ നമ്മളിലുള്ള പ്രത്യേകതകൾ എന്തായിരിക്കും? വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം, ഇവയെല്ലാം നമ്മളിൽ നിറഞ്ഞു നിൽക്കും നമ്മൾ ജഡിക മനുഷ്യരാണെങ്കിൽ. നമ്മൾ ആത്മീയ മനുഷ്യരാണെങ്കിലോ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, ആത്മസംയമനം ഇവയെല്ലാം നമ്മളിൽ നിറഞ്ഞു നിൽക്കും. ഇതിലേത് തരത്തിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് നമുക്ക് തന്നെ ഈ പെന്തക്കോസ്ത് തിരുനാളിൽ നമ്മളെ ഒന്ന് വിശകലനം ചെയ്തുകൊണ്ട് നമുക്ക് ദൈവത്തിൽ തന്നെ പ്രാർത്ഥിക്കാം. നമ്മൾ ജഡിക മനുഷ്യരാണെങ്കിൽ കർത്താവെ, എല്ലാ തിന്മകൾ എത്രയധികമെന്ന് ഞാൻ അറിയുന്നു. കർത്താവെ, ആ തിന്മകളിൽ നിന്നും എന്നെ നീ രക്ഷിച്ച് ആത്മീയ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക്, എന്നെ ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് തിരിച്ച് അവിടുന്ന് എടുക്കണമേ കർത്താവെ. മുടിയനായ പുത്രനെ ഭവനത്തിൽ സ്വീകരിച്ചതുപോലെ എന്നെയും സ്വീകരിക്കണേ അപ്പാ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. റോമാലേഖനം 8:26 നമ്മളോട് പറയുന്നുണ്ട്, നമ്മുടെ ബലഹീനതകളിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. നമ്മുടെ ബലഹീനതകളിൽ ആത്മാവ് നമ്മളെ സഹായിച്ചാൽ നമുക്ക് പിന്നീട് ലഭിക്കുന്നത് ആത്മാവിൻ്റെ നിറവാണ്. ആത്മാവിൻ്റെ നിറവ് നമുക്ക് വരുമ്പോഴാണ് നമ്മളിലെ ആത്മീയ മനുഷ്യൻ എപ്പോഴും പുഷ്ടിയുള്ള ഒരു തലത്തിലേക്ക് ഉയരുന്നത്. നമ്മൾ കാണുന്നത് സർവത്തെയും സൃഷ്ടിച്ച പരിശുദ്ധാത്മാവ് നമ്മളിൽ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ഈ ദൈവവചനത്തിന് മുമ്പിൽ, യേശുക്രിസ്തു എന്നുള്ള ആ ഒരു വലിയ ജീവിത സാഹചര്യത്തിൻ്റെ മുമ്പിൽ നമുക്ക് ഒരിക്കലും മന്ദോഷ്ണരായിട്ട് കഴിയാൻ കഴിയുകയില്ല. ചൂടോ തണുപ്പോ ഇല്ലാത്തവനായതുകൊണ്ട് ഞാൻ നിന്നെ തുപ്പിക്കളയുമെന്ന് വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഒരു സഭയോട് പറയുന്ന വാക്കുകൾ നമ്മുടെ ഇന്നത്തെ സഭയെ നോക്കി ദൈവം പറയുവാൻ ഇടയാകാതിരിക്കട്ടെ. നമ്മൾ നോക്കുക, എത്രമാത്രം ദുഷ്ടകരമായ മാർഗങ്ങൾക്ക് വേണ്ടി, ജഡിക മനുഷ്യൻ്റെ മാർഗങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ പള്ളികളിൽ ആരാധനാക്രമങ്ങളിൽ ഒക്കെ കിടന്ന് ബഹളവും വഴക്കും ഒക്കെയും ഉണ്ടാക്കുന്നത്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ജഡിക മനുഷ്യന് ദൈവാത്മാവിൻ്റെ ദാനങ്ങൾ ഭോഷത്വമാകിയാൽ അവനവയെ സ്വീകരിക്കുന്നില്ല. ആരാധന എന്നത് ദൈവത്തെ നമ്മളെ സ്വീകരിക്കാനുള്ളതും പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനുള്ളതുമാണ്. ഈ ആരാധനയെ തടസ്സപ്പെടുത്തുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ പിശാച് തന്ത്രപൂർവ്വം കളിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് ആരാധന തടസ്സപ്പെട്ട് ദൈവാലയങ്ങളിൽ ദൈവികരായ മനുഷ്യർ എന്ന് പറയുന്നവർ തന്നെ പരസ്പരം മത്സരിക്കുകയും മല്ലടിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അറിയാതെ കരയുവാൻ മാത്രമേ കഴിയത്തുള്ളൂ. പരിശുദ്ധാത്മാവിനെ നിങ്ങൾ വേദനിപ്പിക്കരുത്. രക്ഷയുടെ ദിനത്തിലേക്ക് നിങ്ങളെ മുദ്രിതമാക്കിയ ആത്മാവിനെ നിങ്ങൾ വേദനിപ്പിക്കരുത് എന്ന് വേദപുസ്തകം പറയുന്നുണ്ട്. എഫേസ്യ ലേഖനം 4:30 നമ്മളോട് പറയുന്നുണ്ട്, രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതമാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത് എന്ന്. ദൈവത്തിന് ആരാധന കൊടുക്കുന്നതിന് നമ്മൾ തടസ്സം നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ആത്മാവിനെയാണ് നമ്മൾ വേദനിപ്പിക്കുന്നത് എന്ന് നമുക്കെപ്പോഴും ഓർത്തിരിക്കാം. നമ്മൾ നോക്കുക, ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നു എന്ന് ഉൽപ്പത്തിയുടെ പുസ്തകം 1-ാമത്തെ അധ്യായം 2-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്.
ദൈവം അതിന് ശേഷം പറയും, ദൈവം അരുളി ചെയ്ത് വെളിച്ചമുണ്ടാകട്ടെ, വെളിച്ചമുണ്ടായി. നമ്മുടെ സഭാ സമൂഹങ്ങളിൽ, നമ്മുടെ കൂട്ടായ്മകളിൽ നമുക്കിന്ന് വേണ്ടത് ചലിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് നമ്മൾ വെളിവുള്ളവരായി മാറുക എന്നുള്ളതാണ്. കാലത്തിൻ്റെ അടയാളങ്ങളെ നിർവചിക്കാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ, ആ നിർവചനങ്ങൾ ഇത്രയും നമ്മൾ പറയുന്നുവെങ്കിൽ, എന്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഈ ആത്മാവിൻ്റെ ചൈതന്യത്തെ കൊടുക്കുവാൻ നമുക്ക് കഴിയുന്നില്ല എന്ന് നമ്മൾ വേദനയോടുകൂടി ചിന്തിക്കണം. നമ്മൾ നോക്കുക, വെളിച്ചമുണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചമാണ് ദൈവം എപ്പോഴും നമ്മളിൽ അഭിലഷിക്കുന്നത്. നാലാം ദിവസമാണ് ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 1-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യത്തിൽ പറയുന്നു സൂര്യനെ സൃഷ്ടിച്ചത് എന്ന്. അതായത് ഭൂമിയിലെ പ്രകാശത്തിൻ്റെയും വെളിച്ചത്തിൻ്റെയും ഊർജത്തിൻ്റെയും ഒക്കെയും സ്രോതസ്സായ സൂര്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പേ അവിടുന്ന് സൃഷ്ടിക്കുന്നത് നമ്മുടെ ജീവിതയാത്രയിൽ വെളിച്ചമാണ്, ദൈവത്തിൻ്റെ ജ്ഞാനമാണ്, പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനമാണ് നമ്മളിലേക്ക് നൽകുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വെളിച്ചം എന്ന് കർത്താവ് വ്യക്തമാക്കുന്നുണ്ട്. രാവും പകലും തന്നെ വിളിച്ചപേക്ഷിക്കുന്ന മക്കൾക്ക് എത്രയധികമായി തൻ്റെ ആത്മാവിനെ അവിടെ നൽകാതിരിക്കുകയില്ല എന്ന് വേദപുസ്തകം പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും കൊതിക്കേണ്ടത് ഭൂമിയിലെ സൂര്യൻ നൽകുന്ന വെളിച്ചങ്ങളിലേക്കല്ല, മറിച്ച് എൻ്റെ ആത്മാവിനെ ഉയർത്തുന്ന വെളിച്ചമായ എൻ്റെ കർത്താവിൻ്റെ വെളിച്ചം നൽകുന്ന പരിശുദ്ധാത്മാവാണ് എന്നുള്ള ചിന്ത വേണം. പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത് കാറ്റ് വീശും പോലെയാണ്. അത് തൊടുന്നതേ അറിയുകയുള്ളൂ, എവിടെ നിന്നും നമ്മൾ അറിയത്തില്ല. ഒരിക്കൽ ഒരു ശ്രേഷ്ഠയായ ഒരു പ്രസംഗകൻ പറഞ്ഞ ഒരു കാര്യം ഞാൻ ഓർക്കുന്നുണ്ട്. അദ്ദേഹം വളരെ വളരെ വലിയൊരു വാഗ്മിയാണ്, വളരെ വലിയ രീതിയിൽ അഭിഷേകത്തോടുകൂടി ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം പറയുന്നതാണ്, അദ്ദേഹത്തിൻ്റെ വചനങ്ങൾ ഒരു ചൈനീസ് സിംഗപ്പൂർ സ്ത്രീ, അതായത് ചൈനീസായിട്ടുള്ള അമ്മയും സിംഗപ്പൂരുകാരനായ ഒരു മനുഷ്യനും ചേർന്നുണ്ടായ മകളാണ് അവർ. അവർ വലിയ ബിസിനസ്സുകാരിയാണ്. അപ്പോൾ അവർ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോഴാണ് ഈ സുവിശേഷ പ്രസംഗകൻ്റെ പ്രസംഗം കേട്ടുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഡ്രൈവറായിട്ടുള്ള ആൾ മലേഷ്യക്കാരനായ ഒരു മുസ്ലിമാണ്. ആൾ നിരന്തരം ഈ വചനം ഇവർ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോഴും തന്നെ വെക്കുമ്പോൾ ഈ ശബ്ദം ഇത് കേട്ട് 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 ഇയാൾക്ക് മറ്റൊരു മാർഗമില്ലാത്തതുകൊണ്ട് ഇയാൾ ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. അങ്ങനെ കേട്ടുകൊണ്ടിരുന്നിരുന്ന് കുറേ കഴിഞ്ഞപ്പോൾ കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശി അത് തൊടുന്നത് തിരിച്ചറിഞ്ഞു എന്ന് പറഞ്ഞതുപോലെ ഈ മലേഷ്യക്കാരനായ ഈ സഹോദരൻ കുറേ കഴിഞ്ഞപ്പോഴേക്കും വലിയ സുവിശേഷ പ്രവർത്തനായി മാറി അയാൾ ക്രിസ്തുമതം സ്വീകരിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പം ഇതുപോലെ കാറ്റിൻ്റെ തൊടുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ അതൊരു പക്ഷേ എവിടെ നിന്ന് വരുന്നെന്ന് നമുക്കറിയത്തില്ല. നമ്മുടെ ഒരുപക്ഷെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ സംസാരിക്കുന്ന ഒരാളോടാവാം, ഒരുപക്ഷെ നമ്മുടെ ഏതെങ്കിലും സഹായം ചെയ്ത വ്യക്തിയായിരിക്കാം, ഒരുപക്ഷെ നമ്മുടെ ഏതെങ്കിലും ഒരു വാക്കിൻ്റെ മുമ്പിൽ യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടുവാൻ ഇടയായവർ ആകാം, എങ്ങനെയുമാകാം. അവിടെയെല്ലാം പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോഴാണ് വേറൊരാളിലേക്ക് ദൈവത്തിൻ്റെ ചൈതന്യം എപ്പോഴും വ്യാപരിക്കുന്നത്. കൊളോസ്യ ലേഖനം 3:16 പറയുന്നുണ്ട്, പരസ്പരം പഠിപ്പിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുമ്പോഴും കൃതജ്ഞത നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് സങ്കീർത്തനങ്ങളും ഗാനങ്ങളും ആത്മീയ ഗീതങ്ങളും പാടുമ്പോഴും ക്രിസ്തുവിൻ്റെ വചനം നിങ്ങളെ സമർത്ഥമായി വസിക്കട്ടെ. അതായത് വേർഡ് ഓഫ് ഗോഡ്, അതാണ് ലോഗോസ് എന്നുള്ള വാക്കാണ്. അതായത് റിട്ടേൺ വേർഡ് ഓഫ് ഗോഡ് എന്നാണ് ലോഗോസ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. Let the Bible get into you. Don't fill the word of devil in your heart. We should fill our heart with the Bible, the word of God. ദൈവത്തിൻ്റെ വാക്കുകൾ കൊണ്ട്, വചനങ്ങൾ കൊണ്ട് നമ്മുടെ ഹൃദയം നിറഞ്ഞു നിൽക്കണം. Fill your heart with word of God for dwelling of Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ ആവാസം ഉണ്ടാകുവാൻ നമ്മളിൽ ആദ്യം നിറയേണ്ടത് ദൈവത്തിൻ്റെ വചനമാണ്. എല്ലാം സൃഷ്ടിച്ച ശക്തി വചനത്തിലൂടെ നമ്മിൽ പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് ഒരു വലിയ ശക്തിയായിട്ട് നമ്മൾ മാറുന്നത്. നമ്മുടെ ജീവിതയാത്രയിൽ ദൈവത്തിൻ്റെ വചനം നമ്മളിൽ ഉണ്ടെങ്കിൽ കാറ്റ് അതിൽ നിന്ന് വീശുന്നത് നമ്മിലേക്ക് തൊടുന്നത് നമ്മുടെ ക്രൈസിസുകളുടെ സമയങ്ങളിലാണ്. നമ്മുടെ വലിയ പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെ നടുവിൽ നമുക്ക് മോട്ടിവേറ്റിംഗ് ആയിട്ടും ഇൻസ്പയറിംഗ് ആയിട്ടും നമ്മളെ പ്രവർത്തിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. അത് പ്രവർത്തിക്കുന്നത് വചനം നമ്മളിലേക്ക് അയച്ചുകൊണ്ടാണ്. നമ്മുടെ നിർണായകമായ ഘട്ടങ്ങളിൽ മനുഷ്യനാരും ഉപദേശിക്കാനില്ലാതിരിക്കുമ്പോൾ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് ഒരു ക്രൈസിസിൽ എന്ത് ചെയ്യണം എന്ന് നമ്മളോട് പറഞ്ഞു തരും. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണിത്. പൂർവ്വപിതാവായ ജോസഫിൽ നമ്മൾ കാണുന്നു, അവനിലെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കണ്ടെത്തുന്നത് ഒരു വിജാതീയനായ ഫറവോയാണ്. ഉൽപ്പത്തി 41:38 ഫറവോ സേവകന്മാരോട് പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്ന ഇവനെ പോലെ മറ്റൊരു മനുഷ്യനെ നമുക്ക് കണ്ടെത്താൻ കഴിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ മനുഷ്യൻ ആത്മാവിനെ പറ്റി അറിയാവുന്ന ആളല്ല, യഹോവയെ പറ്റി അറിയാവുന്ന ആളല്ല, ദൈവത്തിൻ്റെ ഒരു കാര്യങ്ങളും അറിയാത്ത ഒരു മനുഷ്യൻ ഫറവോ. അയാൾക്ക് പക്ഷേ തിരിച്ചറിയാൻ കഴിയുന്നു ഈ മനുഷ്യന് ദൈവാത്മാവ് പ്രവർത്തിക്കുന്നു. പ്രിയ ദൈവപൈതലേ, നമ്മുടെ ജീവിതയാത്രയിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മളിൽ വന്നാൽ നീയൊരു പ്രകാശമായിട്ട് മാറും. നീ ഉണർന്നാൽ ദേശം ഉണരുമെന്നുള്ള വാക്കിൻ്റെ അർത്ഥം, നിന്നിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചാൽ ഈ ദേശത്ത് മുഴുവൻ നിൻ്റെ വെളിച്ചം നിറഞ്ഞു നിൽക്കും. കാരണം നിന്നിൽ ദൈവം പ്രവർത്തിക്കുന്നത് ലോകം കണ്ടറിയും.
നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ കിടക്കുന്ന കുഴികളിൽ നമുക്ക് സങ്കടം വേണ്ട. കാരണം നമ്മൾ കിടക്കുന്ന തടവറകളിൽ നമുക്ക് സങ്കടം വേണ്ട. കാരണം കുഴിയിൽ കിടന്നവനും ജയിലിൽ കിടന്നവനെയും ഒക്കെയും കൊട്ടാരത്തിലേക്ക് നയിച്ച ഒരു ദൈവം, ആ ജോസഫിൻ്റെ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ കിടക്കുന്ന ഏത് തകർച്ചയുടെ കുഴിയും നമുക്ക് കുഴികളല്ല, മറിച്ചത് കൊട്ടാരത്തിലേക്കുള്ള വഴികളാണ്. നമ്മൾ കാണുന്ന ദാനിയേലിൻ്റെ പുസ്തകം 14-ാമത്തെ അധ്യായം 34-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്ന ഒരു വലിയ അനുഗ്രഹമുണ്ട്. അത് കൊയ്ത്തുകാർക്ക് ഭക്ഷണവുമായിട്ട് പോകുന്ന ഹബക്കൂക്ക് പ്രവാചകൻ, അവനോട് ദൈവത്തിൻ്റെ ദൂതൻ വന്നിട്ട് പറയുന്ന വാക്യപ്രകാരമാണ്, എൻ്റെ പ്രിയപ്പങ്കരനായ ദാനിയേൽ ബാബിലോണിൽ സിംഹക്കുഴിയെ കിടക്കുകയാണ്, അവന് വിശക്കുന്നുണ്ട്, അതുകൊണ്ട് അവന് ഭക്ഷണം കൊടുക്കണം. ഉടൻ തന്നെ ഹബക്കൂക്ക് പറയുന്നത്, എനിക്ക് ബാബിലോൺ എവിടെയാണെന്നറിയില്ല. ഉടൻ തന്നെ അവൻ്റെ മുടിയിലിഴയിൽ പിടിച്ചുകൊണ്ട് ഈ ദൂതൻ പറക്കുകയാണ്. നിമിഷത്തിന്റെ അളവുകളുടെ ഇടയിൽ തന്നെ ദാനിയേലിനുള്ള ഭക്ഷണവും കൊടുത്തതിന് ശേഷം ആ ഹബക്കൂക്ക് പ്രവാചകനായിരിക്കുന്ന സ്ഥലത്ത് ദൂതൻ എത്തിക്കുകയാണ്. ആ സമയത്ത് ദാനിയേൽ ദൈവത്തിൻ്റെ കരുണ കണ്ട് ദൈവത്തിൻ്റെ ആത്മാവിൽ നിറഞ്ഞ വ്യക്തിയായി, ജീവിതത്തിൽ കർത്താവിന് വേണ്ടി ദൈവത്തിന് വേണ്ടി സാക്ഷി നൽകുന്ന വ്യക്തിയായി അദ്ദേഹം മാറിയതിനാൽ ദൈവം എത്രമാത്രം കരുതി എന്നുള്ള ചിന്തയോടെ ദാനിയേൽ 14:38 പറയുന്നു. ദാനിയേൽ പറഞ്ഞു, ദൈവമേ, അങ്ങനെ ഓർമ്മിച്ചിരിക്കുന്നു, അങ്ങേ സ്നേഹിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിക്കുകയില്ല. നമ്മുടെ ജീവിതയാത്രയിൽ ദൈവത്തെ സ്നേഹിക്കാൻ നമുക്ക് അനുഗ്രഹം തരുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണ്. ദാവീദും ഗോലിയാത്തും കൂടെ നിൽക്കുമ്പോൾ നമ്മളെ വിജയിപ്പിക്കുന്ന ആത്മാവാണ് പരിശുദ്ധ ആത്മാവ്. ദാവീദിൽ നമ്മൾ കാണുന്നുണ്ട്, അഭിഷേകതൈലം എപ്പോൾ സാമുവേൽ പ്രവാചകൻ ഒഴിച്ചോ ആ സമയം മുതൽ ദാവീദിൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുകയാണ്. ഗോലിയാത്തിനെ കണ്ടപ്പോൾ ഇസ്രായേൽക്കാരെല്ലാം ഭയവിഹ്വലരായിട്ട് മാറുകയാണ്. അവരെല്ലാം പറയുന്നു, നോക്കുക, അവൻ എത്ര ആജാനബാഹുവായ ഒരു മനുഷ്യനാണ്, അവൻ്റെ ശരീരത്തിൽ ധരിച്ചിട്ടുള്ള ആയുധങ്ങൾ നോക്കുക, അതിൻ്റെ അരികിൽ തുമ്പിൽ പോലും നിൽക്കാനുള്ള ഒരു കഴിവോ ബലമോ നമുക്കില്ല. അവരതെല്ലാം നോക്കി, ലൗകികമായ കാര്യങ്ങളെല്ലാം നോക്കി, അവനെ അതിശയത്തോടെ നോക്കി ഭയന്നും വിറച്ചും പിന്നോക്കം മാറി നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ അഭിഷേകം ലയിച്ച പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു നിൽക്കുന്ന, ആത്മാവിൽ നിറഞ്ഞു നിൽക്കുന്ന ദാവീദിന് തിരിച്ചറിയുന്നു, ഈ ഗോലിയാത്തിനെക്കാട്ടിലും വലിയവനായ ദൈവം എൻ്റെ കൂടെയുണ്ടെങ്കിൽ ഗോലിയാത്തിനെ ഭസ്മമാക്കി തീർക്കാൻ എൻ്റെ ദൈവത്തിൻ്റെ കരുത്ത് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഇവർ വിചാരിക്കുന്നത്, ഈ ലോകം വിചാരിക്കുന്നതല്ല, മറിച്ച് ദൈവം വിചാരിക്കുന്ന കാര്യം ഞാൻ ചെയ്യും. അവിടെയാണ് ദൈവത്തിൻ്റെ ശക്തി. ദൈവത്തിൻ്റെ ശക്തിയിൽ എനിക്ക് ഒരു റോളുണ്ട് എന്ന് ചിന്തിക്കുന്ന വ്യക്തിയെ ദൈവം അത്ര ശക്തമായിട്ട് ഉയർത്തും. അതായത് ദൈവത്തിന് എന്നെക്കൊണ്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യിക്കാനുണ്ട് എന്നുള്ള ചിന്തയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് ആ കാര്യങ്ങൾ ചെയ്യുവാനുള്ള അനുഗ്രഹം ദൈവം തീർച്ചയായിട്ടും കൊടുക്കും. എമ്മാവൂസിലെ ശിഷ്യന്മാരോടൊപ്പം നമ്മൾ കാണുന്ന വളരെ മനോഹരമായ ഒരു വേദഭാഗ വായനയാണ് നമ്മൾ എമ്മാവൂസിലെ ശിഷ്യന്മാരുടെ ആ ഒരു ഭാഗം കാണുന്നത് ലൂക്കോസ് സുവിശേഷം 24-ാമത്തെ അധ്യായത്തിൽ.
എമ്മാവൂസിലെ ശിഷ്യന്മാരുടെ ഒപ്പം നടന്ന് നീങ്ങുന്ന ദൈവത്തെയാണ് കാണുന്നത്. ജീസസ് വാക്ക്ഡ് വിത്ത് ദം എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ മുന്നിൽ നടക്കുന്നവനല്ല ദൈവം, നമ്മുടെ പിന്നിൽ നടക്കുന്നവനല്ല ദൈവം, നമ്മുടെ കൂടെ നടക്കുന്നവനാണ് ദൈവം. ഓരോ നിമിഷവും നമ്മുടെ വേദനകളറിഞ്ഞ്, നമ്മുടെ ഭാരങ്ങളറിഞ്ഞ്, നമ്മുടെ സങ്കടങ്ങളറിഞ്ഞ് നമുക്ക് ഓരോ നിമിഷവും ആശ്വാസം നൽകി നമ്മളെ പിടിച്ചു നടത്തുന്നവനാണ് ദൈവം. അവർ കൂടെ നടക്കുന്ന ആ ദൈവത്തോട് നീ ആരാണെന്ന് അവർ ചോദിക്കുന്നില്ല. പക്ഷേ ആ സൗഹൃദം അവർക്ക് ഇഷ്ടമായതുകൊണ്ട് ദൈവം അവരുടെ കൂടെ നടക്കുന്നു. നമ്മൾ കാണുന്നു, ജെറുസലേമിൽ നടന്ന സംഭവങ്ങളൊന്നും നീ അറിഞ്ഞില്ലയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവർ തർക്കിക്കുമ്പോഴും യേശുക്രിസ്തു ഉടൻ തന്നെ അവരുടെ മുമ്പിലായിട്ട് തൻ്റെ ആണിപ്പാടേറ്റ കരങ്ങളും കാണിച്ച് അവിടുന്ന് ഒരു നിമിഷം കൊണ്ട് അവരിൽ നിന്ന് അങ്ങ് അപ്രത്യക്ഷമായിരുന്നെങ്കിലും അവർ പറയുമായിരുന്നു, യേശുക്രിസ്തുവിനെ ഞങ്ങൾ കണ്ടു എന്ന് പറയുമായിരുന്നു. പക്ഷെ അവൻ ചെയ്യുന്നത് എന്താണ്? അവൻ പിന്നീട് സംസാരിക്കുന്ന മുഴുവൻ വചനത്തിലൂടെയാണ്. കാരണം ഈ വചനത്തിന് അത്രയും ഇമ്പോർട്ടൻസ് നമ്മുടെ ജീവിതത്തിലുണ്ടെന്ന് കർത്താവ് വ്യക്തമാക്കി തരികയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാമത്തെ അധ്യായം 27-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരും വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെപ്പറ്റി എഴുതിയിരുന്നവയെല്ലാം അവൻ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. അതായത് കർത്താവ് വചനം വ്യാഖ്യാനിച്ചു കൊടുക്കാൻ തക്കവണ്ണം അവർ കേട്ടിരുന്നു. കർത്താവ് വചനം വ്യാഖ്യാനിച്ചു കൊടുത്തിട്ടാണ് ഉയർത്തെഴുന്നേറ്റവനെ പിന്നീട് അടയാളമായിട്ട് കാണിച്ചു കൊടുക്കുന്നത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വചനം വ്യാഖ്യാനിച്ച് ഹൃദയത്തിൻ്റെ ഒരുക്കത്തിൽ നമ്മൾ വന്നു കഴിയുമ്പോഴാണ് ദൈവം തിരിച്ചറിയുവാൻ തക്കവണ്ണം നമ്മുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ഒരു ശ്രവണം വേണം. വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രബോധനത്തിൽ നിന്നുമാണ്. ദൈവത്തെ കേൾക്കാൻ നമുക്ക് കഴിയണം, വചനത്തെ കേൾക്കുവാൻ നമുക്ക് കഴിയണം. നമ്മൾ പല ദേവാലയങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം, മലങ്കരക്രമത്തിൽ ആദ്യത്തെ ഒരു ഭാഗം വചനമേശ എന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് ബലിയുടെ മേശയിലേക്ക് വരുന്നത്. ഈ വചനമേശ ആദ്യത്തെ ഒരു ഭാഗം വചനമാണ്. ഈ കർത്താവ് എമ്മാവൂസ് ശിഷ്യന്മാർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തതുപോലെ വചനം വ്യാഖ്യാനിച്ചു കൊടുക്കുന്ന ഒരു തലമുണ്ട്. പലപ്പോഴും പല ആളുകളും പള്ളിയിൽ വരുന്നത് ഈ വചനത്തിൻ്റെ ആ ഒരു സമയമൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. അതിൻ്റെ കാരണം അവർക്ക് ഈ ഒരു ഒരുക്കം കിട്ടുന്നില്ല. ആ ഒരുക്കം കിട്ടിയവരാണ് സന്ധ്യയിൽ കർത്താവ് ചെയ്യുന്ന കർമ്മം. വൈകിട്ടായപ്പോൾ അവൻ അപ്പം എടുത്തു, ആശീർവദിച്ചു, മുറിച്ചു, അവർക്ക് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. തുടർന്നാണ് ആ വിശുദ്ധ കുർബാനയുടെ ആ വലിയ മനോഹാരിത ആ ദൃശ്യമായിട്ട് അവരുടെ മുന്നിൽ അവതരിക്കപ്പെടുകയും അവൻ അവരിൽ നിന്ന് മറയുകയും ചെയ്യുന്നത്. അപ്പം ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ലൂക്കോസ് 24:31 അവരുടെ കണ്ണ് തുറക്കപ്പെട്ടു, അവർ അവനെ തിരിച്ചറിയുന്ന വിധം അവർ പറയുകയാണ്, മച്ചാ, അത് നമ്മുടെ കർത്താവാണടാ. അന്ന് അന്ത്യത്താഴത്തിൽ അവൻ മുറിച്ചതുപോലെ ഇന്ന് അവൻ അപ്പം എടുക്കുന്നു, ആശീർവദിക്കുന്നു, മുറിക്കുന്നു, നമുക്കായി നൽകുന്നു.
കാരണം മച്ചാ, ഇത് നമ്മുടെ കർത്താവാണ്. ഇനി അവനെ നമ്മളിപ്പോൾ കാണുന്നില്ല. കാരണം ഇനിയും നമ്മളവനെ കാണേണ്ടത് ഈ വിശുദ്ധമായ കുർബാനയിലാണ്. പ്രിയമുള്ളവരെ, അവർ അടുത്തതായിട്ട് തിരിച്ചു പോരുമ്പോൾ, ജെറുസലേമിലേക്ക് തിരിച്ചു പോരുമ്പോൾ അവർ പറയുന്ന മനോഹരമായൊരു വചനമുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം 24:32-ാമത്തെ വാക്യം. അവൻ നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? അതായത് വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് വന്ന് വീഴുമ്പോൾ, ജെറമ്യാ പറഞ്ഞതുപോലെ എൻ്റെ അസ്ഥിയിൽ തീയാണ് എന്ന് പറയുന്നത് പോലെ പരിശുദ്ധാത്മാവിൻ്റെ തീയിൽ നമ്മൾ നിറഞ്ഞു നിൽക്കും. അഗ്നിനാളങ്ങളായിട്ട് ശിഷ്യവൃന്ദത്തിൻ്റെ നടുവിൽ പരിശുദ്ധ മാതാവിൻ്റെ ഒപ്പം പ്രാർത്ഥിച്ച സമൂഹത്തിൽ പെന്തക്കോസ്തയിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങിയതുപോലെ നമ്മളിൽ ഈ വചനം ജ്വലിച്ചു നിൽക്കുമ്പോൾ, നമ്മളിൽ പരിശുദ്ധാത്മ ശക്തി നിറയുമ്പോൾ, നമ്മൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ നഷ്ടം നഷ്ടമായിട്ട് തിരിച്ചറിയുന്ന ഒരു ജീവിതത്തിലേക്ക് കടന്നു വരും. പരിശുദ്ധാത്മാവിനെ നേടുമ്പോൾ നമുക്കെല്ലാം ലഭിക്കുന്ന ഒരാനന്ദം, ലോകം നൽകുന്ന സമാധാനമല്ല, യേശുക്രിസ്തു നൽകുന്ന സമാധാനം അനുഭവിക്കുന്ന ഒരനുഭവം നമുക്കുണ്ടാകും. ദാവീദ് തൻ്റെ ജീവിതയാത്രയെ തിന്മയിൽ വീണു പോകുമ്പോൾ അദ്ദേഹം കണ്ണീരോട് 51-ാം സങ്കീർത്തനത്തിൽ പറയുന്നൊരു വാക്കുണ്ട്, നിൻ്റെ ആത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കാനുള്ളതാണ്, കർത്താവേ, ഞങ്ങൾ പാപികളാണ്, ബലഹീനരാണ്, പക്ഷേ നിൻ്റെ ആത്മാവിനെ ഞങ്ങൾ എടുത്തു കളയരുതേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾ എപ്പോഴും ഓർക്കേണ്ടത്, അപ്പൻ ചോദിച്ചാൽ പാമ്പിനെ തരുന്ന ഒരപ്പനല്ല നമ്മുടെ ദൈവം. മുട്ട ചോദിച്ചാൽ തേളിനെ തരുന്ന ഒരപ്പനല്ല നമ്മുടെ ദൈവം. നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക, നമ്മൾ നമ്മുടെ മക്കളെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ മക്കൾ ആരായി തീരണം എന്നുള്ള ഒരു ചിന്ത വരുമ്പോൾ നമ്മൾ പുറത്തൊന്നും പറഞ്ഞില്ലെങ്കിലും നമ്മൾ ആരെങ്കിലും പറയുമോ, ഈ ടൗണിലെ ഒരു നല്ല ബാർബറായിട്ട് എൻ്റെ മകൻ മാറണം എന്നാഗ്രഹിക്കുന്നവർ വളരെ കുറവായിരിക്കും. അത് ഏറ്റവും മോശമായ ജോലി, അങ്ങനെയുള്ള മോശമെന്നുള്ള ജോലിയെന്നല്ല, ജോലിയുടെ അല്ല പറയുന്നത്. പക്ഷെ നമ്മൾ സ്വപ്നം കാണുന്നത് നമ്മുടെ മക്കൾ ഏത് നിലയിലേക്ക് ഉയരണം, ഏത് നിലയിലുള്ള ഒരു തലത്തിലേക്ക് വരണം എന്നൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ ഏറ്റവും മനോഹരമായ സ്വപ്നങ്ങളാണ് നമ്മൾ മക്കളെ പറ്റി കാണുന്നത്. അങ്ങനെയെങ്കിൽ നന്മ മാത്രമായ ദൈവം, ദൈവത്തിൻ്റെ മക്കളായ നമ്മളെപ്പറ്റി കാണുന്ന സ്വപ്നങ്ങൾ ഒരിക്കലും നമ്മളെ തകർത്ത് കളയുന്ന സ്വപ്നങ്ങളല്ല കാണുന്നത്. മറിച്ച് എന്നും നമ്മൾ പോസിറ്റീവായിട്ട് ആയിത്തീരുവാനും നമ്മളെന്നും വിജയിക്കുന്നവരായി തീരുവാനും ആഗ്രഹിക്കുന്ന ഒരപ്പൻ്റെ രൂപം നമ്മുടെ ഹൃദയത്തിൽ പതിച്ചു വെച്ചുകൊണ്ട് പരിശുദ്ധാത്മാവ് നയിക്കുന്ന വഴികളിൽ കൂടെ ജീവിക്കാൻ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് കൽപ്പിച്ചരുളി തരുന്ന ജ്ഞാനം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് തരണമേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം തരണമേ. കർത്താവെ, നിന്നെ മറന്ന് ഞങ്ങൾ പ്രവർത്തിക്കുവാൻ ഇടയാകരുതേ. നമുക്ക് ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാ രാവും പകലും വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അവിടുന്ന് നൽകുന്ന ആത്മാവിനെ നമ്മുടെ ഹൃദയത്തിൽ സ്വന്തമാക്കിയെടുക്കുവാൻ വചനം ഞങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും പ്രകാശിക്കണമേ. അങ്ങ് ഞങ്ങൾക്ക് വചനം വ്യാഖ്യാനിച്ച് തരികയും കർത്താവെ, ആ വചനത്തെ ഞങ്ങൾ വിലമതിക്കുവാൻ തക്കവണ്ണം വളരുവാനും ആത്മശക്തിയാൽ നിറഞ്ഞു നിൽക്കുവാനും ഞങ്ങളിലൂടെ ദേശമുണരുവാനും ഞങ്ങൾ നിൻ്റെ പ്രകാശം ഞങ്ങളിൽ നിറഞ്ഞു നിൽക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കാരുണ്യം നമുക്ക് കോട്ടയായിരിക്കട്ടെ.